ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ആഫ്റ്റർ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ റൂം കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണം. പിന്നെ ഷാരോണിന് കിട്ടിയ ഗിഫ്റ്റ് എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇപ്പം ആദ്യം ഞാൻ നമ്മുടെ റൂം, എനിക്ക് തോന്നുന്നു ബിഫോർ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതും ആഫ്റ്റർ വീഡിയോ, ബർത്ത്ഡേ കഴിഞ്ഞ് ബർത്ത്ഡേ ആൻഡ് വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ടുള്ള റൂമിന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് എവിടെ നിന്ന് തുടങ്ങാം? ബലൂണെല്ലാം ചാടിപ്പോയി. നമ്മൾ പരിപാടിക്ക് കൊണ്ടുവന്ന പ്ലേറ്റ്സ് ഒക്കെ ആയിരുന്നു. ഫ്ലോർ കൊണ്ട് ഫുള്ള് അഴുക്കായി. സ്വാഭാവികം, ഇതെല്ലായിടത്തും നടക്കുന്നത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഡെക്കറേഷൻസ് കുറേ ബലൂണെല്ലാം പൊട്ടി. പരിപാടി അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലോറെല്ലാം ഓൾറെഡി കച്ചറയായി. പിന്നെ നമ്മുടെ ഫസ്റ്റ് റൂം ഇങ്ങനെ അല്ലല്ലോ കിടക്കുന്നത്, അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അലങ്കോലമായി ഫുള്ള്. നമ്മളിത് ഓൾറെഡി എക്സ്പെക്റ്റ് ചെയ്തു, കാരണം പരിപാടീസും കാര്യങ്ങളെല്ലാം നടക്കും. പിന്നെ കുറേ ബലൂണെല്ലാം സ്വന്തമായിട്ട് പൊട്ടിപ്പോയി, കുറേ ബലൂൺ അവരെല്ലാം പൊട്ടിച്ചു. ഇനി നമുക്ക് ഈ room back to normal, back to നമ്മുടെ പഴയ റൂമിലേക്ക് എത്തിക്കണം. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ക്ലീൻ എല്ലാം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഷാരോണ് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ട്, നല്ല രസമുള്ള കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഈ റൂമിന് ക്ലീൻ ചെയ്യാം.
ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ റൂം ഒന്ന് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. കുറേ എല്ലാം അടുക്കി പെറുക്കി തൂത്ത് തുടച്ച് ഇനി കേർട്ടനോട് ഇടണം. ഞാൻ കേർട്ടൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇനി ഇടണം.
And also this one is from Helen.
Oh my God, lot of gifts.
Too much. Thank you. I never expected. Thank you so much.
Oh my. Look at this. കൂലി ഇവനോട് അടിയായിരിക്കും ഇവിടെ ഇനി ഇവിടെ കിടന്നിട്ട്. ഇതെന്തത്? ക്ലൈംബർ റോക്ക് മാൻ. നോക്ക്, എല്ലാം ചേർക്കുമ്പോ തുറക്കരുത്. എനിക്ക് വേറെ കുറച്ച് ആൾക്കാർ ഒന്ന് ഗിഫ്റ്റ് വന്നു. അപ്പം ഇതാണ് ഇച്ചെടി എത്ര മൂന്നാമത്തെ അളിയൻ, മൂന്നാമത്തെ അളിയൻ കൊടുത്തു വിട്ട എല്ലാ പിള്ളേരുടെ അമ്മർക്ക് മറ്റേ ചെറുപ്പകാലത്ത് ഇതൊന്നും ഓടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതെല്ലാം പ്രായമായി കഴിഞ്ഞപ്പോൾ പൊട്ടിക്കുകയാണ്. ഇവിടെ ഇവിടെ പൊട്ടിച്ചിട്ട് പറഞ്ഞു കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ എന്റെ ഇതെടുത്തിട്ട് വരട്ടെ. ആ വെയിറ്റ് വെയിറ്റ്, വാ ഓപ്പൺ ചെയ്യും.
ഞാനെല്ലാവരും
ഇച്ചയുടെ മൂന്നാമത്തെ അളിയൻ കൊടുത്തു വിട്ട സമ്മാനം. യെസ്. തുറക്ക്.
എങ്ങനെ തുറക്കണേ?
ഇവിടെ എടാ, ഇത് താഴെ നീ തിരിച്ചു വെച്ചാണോ തുറക്കുന്നത്? ആ ഇവിടെ ഉണ്ട്, നോക്ക്, താഴെ ഉണ്ട്.
കത്രികയുണ്ട്.
എന്നാ ഇവിടുന്ന് പൊളിക്കാം.
ഇത് ഞാൻ
ഇന്ന് ഇച്ചയ്ക്ക് കിട്ടിയ ഗിഫ്റ്റ് എല്ലാം പൊളിക്കോ. ഇത് കുറേ നേരമായിട്ട് മേടിച്ചത്ര പാടില്ലല്ലോ, ഇത് മേടിക്കാൻ എത്ര സമയം എടുത്തില്ല. പൊളി എല്ലായിടത്തും കണ്ടില്ല. ഇങ്ങനെയാണോ തുറക്കുന്നത്? തിരിച്ചാണോ തുറക്കുന്നത്? ഷെടാ,
കുലി
റിമോട്ടാ. ഈ മറ്റേ സ്പൈഡർമാൻ പോലെ അല്ലേ?
നമുക്ക് പുറത്ത് പോയി കളിച്ചിട്ട് വരാം.
Wow guys, look at this. എടാ ഇത് മറ്റേ മണ്ണിക്കൂടെ അവരെ മറ്റേ അറബ്സ് അല്ല, ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര എടാ
ചാർജ് ചെയ്ത് ഓടിക്കുന്ന
ചാർജ് ചെയ്യണത്
ടെസ്റ്റ് ചെയ്തായിരുന്നു. നോക്കട്ടെ,
മാറും കേട്ടോ.
ബാറ്ററി ഉണ്ട് ഇതിനകത്ത്.
കാലൊക്കെ പൊക്കി പിടിക്കട്ടെ, എങ്ങാനും കാലൊക്കെ. ഈ ലൈറ്റ് കത്തും അല്ല, ഇത് ഓഫ് ചെയ്യാം. നോക്ക്, ആ കൂലി നോക്ക്. കൂലിക്ക് പണ്ട് ഇതുപോലത്തെ ഒരു വണ്ടിയുടെ ഓർമ്മയുണ്ടായിരുന്നു. കുറേ ദിവസം അവനെ അതിട്ട് പേടിപ്പിച്ചോണ്ടിരുന്നേ.
ഇതിനുമുണ്ട്.
ആ അതേ കയ്യിലിരിക്കുന്ന അത് ലൈറ്റ് കത്തിട്ടോ.
എങ്ങനെ?
അയ്യോ അയ്യോ,
പാവടാ, പിന്നെ വെറുതെ വിടറാ.
കൂലി കൊടുക്കുന്നത് എന്താണ്?
ശരിക്കേ ഇത് മറ്റടുത്തേക്ക് അത് റിവേഴ്സോ? ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങനെ പൊക്കി വെക്കാം.
അങ്ങനെ കയറത്തോ?
ഇല്ല ഇല്ല, അത് മിക്കവാറും ഫ്രണ്ട് ബാക്കായിരിക്കും. ഇതാണ് ബാക്കി ഗിഫ്റ്റ്. ഇതൊരു ഷർട്ട്. എടാ നീ എടുത്ത് കാണിച്ചേ. ഇതൊരു കാക്കി ഷർട്ട്.
ഇതിനെന്തൊക്കെ സെറ്റ്.
എന്നാ ഓട്ടോക്കാര ഓട്ടോക്കാര നാലും തെറിഞ്ച്. ഇത് പിടിച്ച്, ഇതടുത്ത ഷർട്ട്.
നാല് തെറിഞ്ച ഓട്ടോക്കാരൻ.
ഇതിൻ്റെ കൂടുതലൊരു ബനിയൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അടുത്ത ദിവസത്തെ ഒരു റീലിൽ കാണിക്കാം. ഞാൻ അത് ഓൾറെഡി ഇട്ടു. അത് ഏകദേശം ഒരു ഗേൾസിൻ്റെ കളറായിരുന്നു കേട്ടോ.
ഇതെന്റെ പാന്റ്.
ഇതതിൻ്റെ പാൻറ്. പിന്നെ ഇത് ഒരു റീബുക്കിൻ്റെ ഷൂ. ഇതൊക്കെ കഴിഞ്ഞ ദിവസം പൊട്ടിച്ചു കേട്ടോ. കാണിച്ചു തരാം. ഇതിൻ്റെ സ്പോർട്സ് ഷൂ. ഇച്ച ജിമ്മിൽ പോകുന്നുള്ളതുകൊണ്ട് അവന്മാർ സ്പോർട്സ് ഷൂ.
വല്ലപ്പോഴും പോകുന്ന എനിക്ക്
പിന്നെ ഇത് മുത്ത് മേടിച്ചു കൊടുത്ത അർമാനിയുടെ സൺഗ്ലാസ്. തുറക്കാം.
ഷെറ്റ്സ്.
ഷെയ്ഡ്സ്. പക്ഷേ ഈ ഷെയ്ഡ്സിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നോക്കൂ, ഇങ്ങേർക്ക് കണ്ണ് കാണില്ല. ഇത് നമുക്കിനി പവറാക്കി എടുക്കാം.
ഞാൻ ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ നാലും തെറിഞ്ച റൂട്ടുകാരൻ.
പിന്നെ ഇത് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചല്ലോ, പുള്ളിയുടെ ഒരു ഞങ്ങളുടെ ഒരു പിക്ചർ ഫ്രെയിം ചെയ്തിട്ട്. ഇതെല്ലാം ഇച്ചിരി കൊളീഗ്സ് ആട്ടോ കൊണ്ടുവന്നത്. ഇതിപ്പം കൊണ്ടു തന്ന കേട്ടോ ഇച്ചിരി കൊളീഗ്സ്.
ഇതെന്താ?
നമുക്ക് തുറന്നു നോക്കാം എന്താണ്. അല്ല, അത് പൊളിക്ക്. രണ്ട് സൈഡ് നാല് സൈഡല്ലേ ഉള്ളൂ. നാല് സൈഡ് പൊളിക്ക്. ആ പൊളിക്കൂല, മടി. അതിനു മുമ്പ് അതിൻ്റെ ഉള്ളിൽ എന്താന്ന് കാണാനുള്ള ക്യൂരിയോസിറ്റിയാണ്.
ക്യൂരിയോസിറ്റി.
എന്നിട്ട് വലിച്ചു പറിച്ചെടുക്കും അത് മൊത്തം. എന്നാൽ പിന്നെ ഇതിവിടെ അല്ലാണ്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ആർക്കെങ്കിലൊക്കെ വരുമ്പോൾ കൊണ്ടുപോകലോ.
അയ്യോ,
എന്താ അതിൻ്റെ ഉള്ളിൽ?
ഷർട്ട് ഉടുപ്പൊടി പാവം.
ഇതാ ബ്ലാക്ക് മാൻ.
നൈസ് ആട്ടോ അത്.
രസമുണ്ട് കേട്ടോ. ഇപ്പം ഇവർ കൊണ്ടു തന്ന
പക്ഷെ 2XL ആണ്.
പക്ഷേ
ഓവർ സൈസ് ആയിട്ട് കുഴപ്പമില്ലായിരിക്കും ഇത്.
മറ്റേ അതിൻ്റെ കൂടത്ത് ഇടുന്ന ഓവർ സൈസ്ഡ് അല്ലേ?
പക്ഷെ രസമുണ്ടല്ലേ?
നല്ല ബ്ലാക്ക്. അത് ഊര്, അത് അല്ല, അതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഇട. മൈക്കുണ്ടെന്നാലും പ്രശ്നമില്ല. സൈസ് അവർക്ക് അറിയത്തില്ല. മിക്കവാറും പാൻ്റായിരിക്കും പ്രശ്നം. അല്ല, മറ്റേ ഇതില്ലേ എന്നാ
പക്ഷെ കറക്റ്റാ
എന്താ ബാഗിയുടെ കൂടത്ത് വരുമ്പം ലൂസ് ഫിറ്റ് വരില്ലേ, അതിൻ്റെ കൂടത്ത് വരുമ്പോൾ നൈസ് ആയിരിക്കും.
അല്ലേ? യെസ്, 30 ഇത് കറക്റ്റാണ്.
ഗൈസ്, ആ ഷോർട്സ് 30 കറക്റ്റ് സൈസ്. ആ എടാ നൈസ് ഡോ. പാവം പിള്ളേർ. ഇനി അടുത്ത ഒരെണ്ണോടുണ്ട് കേട്ടോ.
ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ.
തുറക്ക് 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 തുറക്ക്.
ഓ, ഇതിലുമുണ്ട്. എന്ത് ടീഷർട്ടായി.
അതും ഡബിൾ എക്സ് അല്ല, അതും ഡബിൾ എക്സ് അല്ല.
ഇതിൻ്റെ രസമുണ്ടല്ലേ കളറ്? അതും എല്ലാം ഓവർ സൈസ്ഡ്.
നീ എല്ലാം ഓവർ സൈസിലല്ലേ?
ബാഗി ജീൻസും ചുട്ടുമണിഞ്ഞ്.
ഇനി ഈ വയസ്സാം കാലത്ത് ഓരോരോ ആഗ്രഹങ്ങൾ കണ്ട്.
വയസ്സാം. ഇതിന്റെ രസമുണ്ടല്ലേ?
നീ പണ്ട് നീ കണ്ടിട്ടില്ലേ നമ്മുടെ പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ആയി വന്ന അപ്പന്മാര് നിക്കറ് ഇട്ടിട്ട്? അതെന്താ പാന്റാ നിക്കറോ?
ഇത് ഷോർട്സ് ഒച്ചടാ.
അത് എത്ര? 30 സൈസ്?
ഇതും 30. ധന്യവാദ്.
You happy?
Very very happy.
ഇനി അവന്മാര് ചിലപ്പം വരും കേട്ടോ, അതാണ് പ്രശ്നം. അവന്മാരുടെ കാര്യമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല. ലിയോണോ അവരും ഞാൻ പറഞ്ഞ് പേടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്,
എന്താ ഇതിന് സ്റ്റെപ്പിനിയൊക്കെ ഉണ്ട് കേട്ടോ.
മുട്ടയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അത്രയും തന്നെ മുഴുപ്പാലല്ല, ചെറിയ സാധനം ഇല്ല, മീൻസ് അത് ഇതിനു വേണ്ടി വെച്ചേക്കുന്നതായിരിക്കും, എന്താ ഡെക്കറേഷൻ.
സ്റ്റെപ്പിനി ഡെക്കറേഷനാ.
നമ്മുടെ ആളിലും മറ്റേ വണ്ടിയുടെ പുറകെ കാണുമല്ലോ മറ്റേ ഡോറ് പോലെ അടയ്ക്കുന്നുണ്ട് സ്റ്റെപ്പിനിയാന്ന്. അതുപോലെ ഇനി അവന്മാർ വരുവാണെങ്കിൽ ബാക്കി അതൊരു എടുക്കും, ഇല്ലെങ്കിൽ ഇത്രയാണ് ഇച്ചിരി ഗിഫ്റ്റ്സ്. ഈ വയസ്സാം കാലത്ത് ഇത്രയും ഗിഫ്റ്റ് കിട്ടിയ ഒരു വ്യക്തി എനിക്ക് അറിഞ്ഞൂടാ. വേറെ കിട്ടിയിട്ടോ ഈ പ്രാവശ്യം?
നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയുന്നു?
എങ്ങനെ പറയുന്നത്?
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും.
അന്ന് എത്ര വയസ്സായി നിങ്ങക്ക്?
എനിക്കോ 27, 27.
എന്നാ ഞാൻ മറ്റേ ഞാൻ എന്നെ മറ്റേ ഇതിന് എന്നെ പീഡന മറ്റേ വയസ്സാവാത്ത ആളെ കല്യാണം കഴിച്ച എന്നാ ശൈശവ വിവാഹത്തിന് എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടി വരും.
ഇത് സ്ക്രൂ ഇട്ട് വരണം. ശശിവാവോ?
ആ, നിനക്ക് പ്രായം കുറഞ്ഞോണ്ടിരിക്കുമല്ലോ ഓരോ ദിവസവും.
യെസ്.
ഉണ്ട് കേട്ടോ, നമ്മുടെ ബിനുമാമൻ കൊണ്ട് തന്ന പെർഫ്യൂം പോലീസിൻ്റെ, അത് ഞാൻ മറന്നുപോയി എടുക്കാനായിട്ട്.
കുട്ടു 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 കുട്ടു.
സോ ഇത്രയും ഐറ്റംസാണ് ഈ കസേര മാറ്റിയിട്ട് ഇത്ര ഐറ്റംസ് ആട്ടോ നമുക്ക് കിട്ടിയത് നിലവിൽ.
ബിലാൽ ജോൺ കുരിശി.
പിന്നെ കേക്ക്, ആ കേക്ക് നമ്മൾ മേടിച്ചല്ലേ, അത് ഗിഫ്റ്റ് കിട്ടേണ്ടായിരുന്നു.
ഏതാ?
പക്ഷേ ഇച്ചതിന് മുമ്പുണ്ട് മറ്റേ പൈസ കൊടുത്ത് ബ്ലോക്ക് ചെയ്ത്.
ബിലാൽ ജോൺ കുരിശിങ്കൽ.
യെസ്, കൂലിയുടെ പുതിയ ഉടുപ്പ് കണ്ടോ? കൂലിക്ക് നമ്മൾ പുതിയ ഹുഡീസ് തണുപ്പ് കാലത്ത് ഓർഡർ ചെയ്തതാണ്, പക്ഷെ ചൂട് കാലത്തല്ലേ കിട്ടി.
എൻ്റെ പേര് മാറ്റി ബിലാൽ ജോൺ കുരിശിങ്കൽ.
ഒളിച്ചേ കണ്ടുപിടിച്ചേ ഒളിച്ചേ.
ബിലാൽ ജോൺ കുരിശിങ്കൽ. മറ്റേ പാട്ട് എങ്ങനെയായിരുന്നു?
അവർ വരുവാണെങ്കിൽ അവന്മാർ വരുന്ന കേക്ക് കട്ടിങ്ങിൻ്റെയും കൂടെ ഇടും കേട്ടോ, ഇല്ലെങ്കിൽ ഇത് വെച്ചിട്ട് വീഡിയോ എൻഡ്.
എടാ അവിടെ ഉള്ളോട്ട് ഇങ്ങോട്ട് വരരുത്, കൊല്ലും ഞാൻ. അടിച്ച് കൊന്ന്. ഞാൻ പറഞ്ഞല്ലേ കുളിക്കണ്ട കുളിക്കണ്ടെന്ന്. എടാ കഴിഞ്ഞില്ലേ, ഇങ്ങോട്ട് കയറരുത്, കൊല്ലും ഞാൻ. എടാ ഇതെന്ത് ബനിയനാ? അത് കാണിച്ചേ. ഇത് ഫോട്ടോ എവിടുന്ന് കേറുവോ? ഞാൻ പറഞ്ഞല്ലേ നിന്നോട് കുളിക്കണ്ട കുളിക്കണ്ട. ഫോട്ടോ ഇത് ഫുള്ള് ഇത് ഫ്രീക്കൻ കേട്ടോ. ഇത് കൊള്ളാട്ടോ കുഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു. ഭയങ്കര നൈസ് ആയിട്ടുണ്ടത്. എടാ നീ ഇത് കളയണ്ട, നീ വെയിറ്റ് ചെയ്യ. ആ കേക്ക് ഞാൻ കണ്ടില്ല കേട്ടോ എന്താ എഴുതിയേക്കുന്നതെന്ന്. ഹാപ്പി ബർത്ത്ഡേ രംഗണ്ണൻ. ഏ അവന്റെ ഇത് കണ്ടോ? എടാ കേക്കടാ കേക്കടാ, കേക്ക് മാത്രം. ആ നടക്കല്ലേ, തറയിൽ കൂടെ ആവും. എവിടെ നിന്ന് മേടിക്ക? എന്റെ സോഫയുടെ അടുത്തേക്ക് പോവില്ലേ, നീ ഒറ്റയ്ക്ക് മേടിക്ക. പാവം ടുട്ടു ടുട്ടു ടുട്ടിന് ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? കൊടുക്കുന്നുണ്ട്.
എന്താ സുഖം?
ടുട്ടു നോ.
എനിക്ക് വേണ്ട.
മതി, ഇച്ചിരി മതി. ഞാൻ മതി മതി, ഞാൻ മുത്ത് നിർത്തോളാം. ഓ അത് എന്തൊക്കെ ഉള്ളേ? ആ കൊല്ലി ഞാൻ ലിയോണ, നീ ഓർത്ത് വെച്ചു. നിനക്ക് ഞാൻ തരും. എന്റെ മുറിയിലെങ്ങാനും ഒരു മുട്ട എന്തൊരു സാധനം വീണാലോ ഇവിടെ.
നീ ഇന്നലെ മൂന്നാല് ദിവസമായിട്ട് മീൻ വെള്ളം കണക്ട് ചെയ്തായിരുന്നല്ലോ.
ഇനി അൺബോക്സിങ് കഴിഞ്ഞ്.